ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാന വിഷയമാക്കുന്നത് സിസ്റ്റർ ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യമാണ്. അനേകം മുളകള് ഒന്നിച്ച് ജീവിക്കുന്ന ഒരു മുളക്കൂട്ടമാണ് ഈ നിര മുഴുവനും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഒരു മുളയുടെ പ്രത്യേകത? ഒരു സ്ഥലത്ത് തന്നെ അനേകം തണ്ടുകളോട് കൂടെ ഒരു കൂട്ടമായിട്ട്, ഒരു സമൂഹമായിട്ട്, ഒരു ഗ്രൂപ്പായിട്ട് ഇവർ ജീവിക്കാം. അപ്പൊ നമുക്ക് ചിന്തിക്കാം, ഒരു കുടുംബം പോലെ ഇതിനെടുക്കാം. അങ്ങനെ അപ്പൻ, അമ്മ, സഹോദരങ്ങൾ എല്ലാവരും ചേർന്നുള്ള ഒരു മുളയുടെ ഒരു ഗ്രൂപ്പാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നും മുളയിലെ ഈ ഓടക്കുഴൽ എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? ശ്രുതി മധുരമായ ഈണം മീട്ടുന്ന ഒരു ഓടക്കുഴൽ, അത് ഇതിൽ നിന്നും ഒരു കഷ്ണം, ഇത്ര പോന്ന ഒരു കഷ്ണമാണ് മുറിച്ചു കൊണ്ടുപോകുന്നത്. ഈ കഷ്ണം മുള ഈ ഗ്രൂപ്പിൽ നിന്ന്, ഈ കൂട്ടത്തിൽ നിന്ന് മുറിച്ചു കൊണ്ടുപോകുമ്പോൾ ആ മുളയ്ക്കുണ്ടാകുന്ന സങ്കടം, വേദന, തൻ്റെ ഫാമിലിയെ, കുടുംബത്തെ വിട്ടുപോകുന്ന ഒരു വേദന, സങ്കടം, അന്ന് സന്തോഷത്തിലും ദുഃഖത്തിലും എല്ലാം ഒരുമിച്ച് കൂട്ടായ്മയിൽ ജീവിച്ചിരുന്ന അതിൽ നിന്നും ഒരു മുളയുടെ കഷ്ണം അറുത്ത് മുറിച്ചു കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയി അത് വെയിലത്തിട്ട് വാട്ടുന്നു, വീണ്ടും അതിനെ അടുപ്പിലിട്ട് ചുടുന്നു. അത് ഇത്രയും നല്ല കളറുണ്ടായിരുന്ന ഈ മുളയുടെ രൂപം തന്നെ മാറുന്നു, ഒരു കറുത്ത കളറായി തീരുകയാണ്. വീണ്ടും അതിനെ വീണ്ടും തീ ചൂളയിലിട്ട് വീണ്ടും അതിനെ വാട്ടിയെടുക്കുന്നു, വെയിലത്തിട്ട് ഉണക്കുന്നു. ഇങ്ങനെയുള്ള പ്രോസസ്സുകളിലൂടെ കടന്നു പോകുമ്പോൾ ഈ മുളക്കഷ്ണം ചിന്തിക്കുന്നത് എന്താണ്? ഞാൻ എൻ്റെ കുടുംബത്തിലെ സന്തോഷമായിട്ട് ജീവിച്ചിരുന്നതാണ്, എന്തിനാണ് എന്നെ ഇങ്ങോട്ട് അറുത്തെടുത്ത് കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളൊരു ദുഃഖത്തിൽ കൂടെ ആ മുളക്കഷ്ണം കടന്നു പോകുന്നു. ഒരു സുപ്രഭാതത്തിൽ ഈ മുളയെ അറുത്തെടുത്ത് കൊണ്ടുവന്ന ആ ഉടമസ്ഥൻ ഈ മുളക്കഷ്ണത്തെ അടുപ്പിന്റെ അടുത്ത് കൊണ്ടുവന്ന്, തീച്ചൂളയുടെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചുകൊണ്ട് ഒരു കമ്പി കഷ്ണം നന്നായി പഴുപ്പിച്ച്, തീച്ചൂളയിലിട്ട് പഴുപ്പിച്ചുകൊണ്ട്, കമ്പി കഷ്ണം തീച്ചൂളയിൽ പഴുപ്പിച്ച് തന്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ വേദന കൊണ്ട് പുളയുന്ന ഒരു മുളക്കഷ്ണം നമുക്ക് ഭാവനയിൽ കാണാം. സങ്കടം കൊണ്ട് അത് കണ്ണീര് വാർക്കുകയാണ്, എന്താണ് തന്നെ ചെയ്യാൻ പോകുന്നത്? പക്ഷെ എല്ലാം നിശബ്ദമായി സഹിക്കുന്നു. അങ്ങനെ ഈ കമ്പി, ചൂടാക്കിയ കമ്പി കൊണ്ടുവന്ന് ഈ മുളക്കഷ്ണത്തെ പിടിച്ചുകൊണ്ട് ഈ ഉടമസ്ഥൻ ഏഴ് തുളകൾ ഇതിന്മേ നിർമ്മിക്കുകയാണ്. ഈ ഏഴ് തുളകൾ നിർമ്മിച്ചതിന് ശേഷം അത് നിർമ്മിക്കുമ്പോൾ, തുള ചെയ്യുമ്പോൾ ഭയങ്കര വേദന കൊണ്ട്, അസഹനീയമായ ദുസ്സഹമായ വേദന കൊണ്ട് ഈ മുളക്കഷ്ണം പിടയുകയാണ്. എങ്കിലും എല്ലാം മൗനമായി സഹിക്കുന്നു, ഒന്നും ഉരിയാടുന്നില്ല. അങ്ങനെ ഏഴ് ദ്വാരങ്ങൾ, സുഷിരങ്ങൾ നിർമ്മിച്ചതിന് ശേഷം വീണ്ടും ഇതിനെ വെയിലത്ത് വെച്ച് വാട്ടിയെടുക്കുന്നു. അപ്പോൾ നല്ലൊരു കളറ് ഈ മുളക്കഷ്ണത്തിന് നല്ലൊരു കളറ് വരികയാണ്. ആ കരിവാളിപ്പൊക്കെ മാറി നല്ല കളറ് വെച്ചു. ഉടനടി പിറ്റേ ദിവസം നന്നായി അത് വാട്ടി സുഷിരമെല്ലാം തയ്യാറായതിനു ശേഷം ഈ ഇത് മുറിച്ചു കൊണ്ടുപോയ ആ നിർമ്മാതാവ് തന്റെ ചുണ്ടിൽ വെച്ചുകൊണ്ട് ഏഴ് സുഷിരങ്ങളിലൂടെയും വിരലോടിച്ചുകൊണ്ട് സപ്തസ്വരങ്ങൾ, ഏഴ് സ്വരങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് മനോഹരമായ ഒരു ഗാനം ആലപിക്കുകയാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതങ്ങളിലും ഇത് തന്നെയാണ് ശില്പിയായ നമ്മുടെ ഈശോ ചെയ്യുന്നത്. ശില്പിയുടെ മഹത്വം തെളിയുന്നത് ശില്പത്തിലാണ്. നമ്മെ ഉരുക്കി വാർത്ത് കഷ്ടതയുടെ തീച്ചൂളയിൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്ന പോലെ സഹനം കഷ്ടതയുടെ ചൂളയിൽ കർത്താവ് തനിക്കിഷ്ടപ്പെട്ടവരെ ഉരുക്കി വാർത്തെടുത്ത് തനിക്കിഷ്ടമുള്ള ഗാനങ്ങൾ ആലപിക്കുവാൻ അവരെ ഉപയോഗിക്കുന്നത് ഈ കാലഘട്ടത്തിലെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ കർത്താവായ യജമാനന്, ഉടമസ്ഥന് എന്തൊക്കെയോ നമ്മളെ കൊണ്ട് ചെയ്യാനുണ്ട്. വിശിഷ്ട